ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ചാൽ നമ്മുടെ പൂച്ചകളൊക്കെ എന്നും വെള്ളം കുടിക്കുന്ന ഒരു പാത്രമുണ്ട്. അപ്പൊ അതിൽ കുറേ മീനുകളൊക്കെ ഉണ്ടായി. ഇപ്പൊ ദാ നമ്മിങ്ങനെ വീടൊക്കെ മാറിയപ്പോ അതിലെ മീനൊക്കെ പോയി, നമ്മുടെ വെള്ളമൊക്കെ ആകെ ഇതായി കിടക്കണ്. അപ്പൊ നമുക്ക് അതിലേക്ക് ഒരു പുതിയൊരു മീനിനെ വാങ്ങിക്കൊടുക്കണം നമ്മുടെ പൂച്ചക്ക് ഫ്രണ്ട്സായിട്ട്. നമ്മുടെ ചാനൽ ആദ്യം തൊട്ട് കാണുന്നവരെന്ന് വെച്ചാൽ അറിയാൻ പറ്റും, പൂച്ച നമ്മുടെ മീനുകളൊക്കെ ആയിട്ട് കളിക്കുന്ന വീഡിയോ നമ്മുടെ ചാനൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി മീനിനൊക്കെ വാങ്ങിയിട്ട് ഉടനെ വരാട്ടാ. അപ്പൊ വീഡിയോയിലേറെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അപ്പൊ നമുക്ക് മീൻ വാങ്ങാൻ പോയിട്ട് വരാട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ടാട്ടാ മീൻ വാങ്ങാൻ പോകുന്നത്. അപ്പൊ അവൻ്റെ അവിടെ നിന്ന് വെച്ചാൽ കുറച്ച് ഷാർക്കും പിന്നെ കാർപ്പും അങ്ങനെ കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ കാർപ്പ് ഒരെണ്ണുള്ളതുകൊണ്ട് നമ്മ ഒരൊറ്റ കാർപ്പിനെ മാത്രം ഇന്ന് എടുക്കണുള്ളൂ കേട്ടാ. അപ്പൊ നമ്മളിതാ നമ്മുടെ കാർപ്പിനൊക്കെ വാങ്ങി നമ്മ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി കാർപ്പിനൊക്കെ റിലീസ് ചെയ്യട്ടാ. ഇനി മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂച്ചയുടെ റിയാക്ഷൻ എന്തായിരിക്കും എന്ന് നമുക്ക് ഒട്ടും അറിയില്ല കേട്ടോ. അപ്പൊ എന്തായിരിക്കും, പണ്ട് കുറെ ഗപ്പിയൊക്കെ ആയിരുന്നു. ഗപ്പീനൊക്കെ ആണെന്ന് വെച്ചാൽ പൂച്ചാനൊന്നും ചെയ്തിരുന്നില്ല. ഇനി കാർപ്പിനെ കാണുമ്പോ കേറി കടിക്കോ പിടിക്കോ എന്തായാലും നമുക്ക് നോക്കി തന്നെ കാണാട്ടാ. അപ്പൊ പൂച്ചക്ക് അങ്ങനെ പ്രത്യേകിച്ച് റിയാക്ഷൻ ഒന്നുമില്ല, ഉണ്ടെങ്കിൽ നമ്മ അടുത്ത വീഡിയോ കാട്ടാട്ടാ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. എല്ലാ ഫ്രണ്ട്സിനും ശരിട്ടാ.
ബൈ.